സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
Hello hello hello, ഗോവയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോ എന്താ മിസ് ചെയ്യുന്നത്?
Night vibe, Goan night vibe.
ഇറങ്ങാനായാ?
ഇറങ്ങാ, കണ്ണൂരെത്താനായി.
അപ്പൊ നാട്ടിൽ പോകുമ്പോ ഗോവയിലുള്ള എന്താ ഇനി മിസ് ചെയ്യാൻ പോകുന്നത്?
ഗോവയിൽ നമ്മളെ ഒരുമിച്ചുള്ള ടൈമും വെള്ളത്തിൽ കളിച്ചതും അത് ഭയങ്കര ജോളിയാക്കിയത്, റീൽസ് എടുത്തതൊക്കെ മിസ് ചെയ്യും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇതെന്തും മറിമായും.
നാട്ടിലേക്കല്ലേ?
നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്.
അപ്പൊ ഇനി തിരിച്ച് നാട്ടിലെത്തുമ്പോ ഗോവയിലുള്ള എന്താ അവിടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത്?
ഗോവയിൽ മിസ് ചെയ്തത് ബാഗാ ബീച്ച്.
അത്
അത് വലിയൊരു മിസ് തന്നെയാണ്.
അതെ, തിരിച്ച് നാട്ടിലേക്കല്ലേ? അപ്പൊ നാട്ടിൽ പോയാലേ ഇനി ഗോവയിലുള്ള എന്താ അവിടെ മിസ് ചെയ്യാൻ പോകുന്നത്?
എല്ലാം മിസ് ചെയ്യും.
എന്നാലും പ്രത്യേകിച്ച് ബാഗാ ബീച്ച്.
ബാഗാ ബീച്ച്.
ആഹാ, കെട്ടിയാണ് കെട്ടിയപ്പോ സെയിം വൈബാണല്ലോ.
ഇതെന്തും മറിമായും. എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായി.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. ഞാൻ ബാച്ചിലറാ, എന്റെ അച്ഛനും ഒരു ബാച്ചിലറാ.
ലീലേച്ചി, ലീലേച്ചി ഗോവയിൽ നിന്ന് വന്നിട്ട് എന്നാ ഗോവയിലെ കാര്യം മിസ് ചെയ്യുന്നത്?
എല്ലാവരും ഒരുമിച്ചല്ലേ, നല്ല ഓരോരുത്തർ ഓരോരോ വഴിക്ക് ഇറങ്ങുന്നത് ഭയങ്കര വിഷമം.
മാഷേ, തിരിച്ച് നാട്ടിലേക്കല്ലേ?
നാട്ടിലേക്കാ.
അപ്പൊ ഗോവയിലുള്ള എന്തേലും ഇനി നാട്ടിൽ പോകുമ്പോ മിസ് ചെയ്യോ?
ഗോവ മൊത്തം മിസ് ചെയ്യുന്നുണ്ട്. ഗോവ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഗോവ ഒരു പ്ലേസ് അല്ല, അതൊരു വൈബാണ്. നമുക്ക് ആ വൈബ് മൊത്തം അവിടെ മിസ്സാകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ നൈറ്റ് ലൈഫ് അതൊക്കെ ഗംഭീരമാണ്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു.
ഗോവയിൽ നിന്ന് ഇപ്പൊ തിരിച്ചു വന്നില്ലേ, എന്താണ് ഗോവയിലുള്ള കാര്യം മിസ് ചെയ്യുന്നത്?
ഗോവയിലുള്ള കറക്കം മിസ് ചെയ്യും. ഫുൾ ടൈം കറക്കല്ലേ, ഇനി അത് പറ്റൂലല്ലോ. അതാണ് വലിയ
എന്തോ എങ്ങനെ?
ഹലോ, ഗോവയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോ എന്താ മിസ് ചെയ്യുന്നത്?
എനിക്ക് ട്രെയിൻ യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ തന്നെ ഇരുന്നോട്ടോ, ഇറങ്ങണ്ട.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ഉറങ്ങോളോ? അതെ. തിരിച്ച് നാട്ടിലേക്കല്ലേ? അപ്പൊ നാട്ടിൽ പോകുമ്പോ ഗോവയിലുള്ള എന്താ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോന്നെ?
ഗോവയിലെ ഫ്രീഡം, രാത്രിയൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ആ ഒരു
അത് വലിയ മിസ്സാണ്.
നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ഇവിടെ ആരെങ്കിലും ഇടപെടുന്നു എന്ന് തോന്നുന്നുണ്ടോ?
എന്താണ് സ്വാതന്ത്ര്യം? വ്യക്തികൾ മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ടോ അല്ലാതെയോ ഒരാളുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് വഴങ്ങിയോ വഴങ്ങാതെയോ അയാളുടെ സ്വാധീനത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന മൂല്യങ്ങൾക്ക് വഴങ്ങിയോ വഴങ്ങാതെയോ അല്ല എന്ന് അവകാശപ്പെടുന്ന ഒരു അവസ്ഥയല്ലേ അത്?
ഹലോ, നാട്ടിലേക്ക് പോകുമ്പോ ഇനി എന്താ മിസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും കൂടുതല്?
എന്റെ കടലിലുള്ള ഷെല്ലും.
ഷെല്ലും പൂളുമാണോ?
ഗോവയിൽ നിന്ന് നാട്ടിലെത്തിയപ്പോൾ എനിക്ക് മിസ്സായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്കെൻ്റെ മൂന്ന് കുഞ്ഞു മക്കളെയാണ് മിസ്സാവുന്നത്. എന്താ വെച്ചാൽ അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടെങ്കിലും എനിക്ക് ഗോവയിൽ വെച്ചിട്ടാണ് ഒന്നും കൂടെ അവരോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റും ആ ഒരു ബോണ്ടിങ്ങും അവരുടെ കുഞ്ഞ് എന്താണ് കളികൾ, കുരുത്തക്കേടുകൾ, വാശികൾ, ഇതൊക്കെ എനിക്ക് ആസ്വദിക്കാം. ഞാൻ ആസ്വദിച്ചതാണ് ഇവരെ മൂന്ന് പേരുടെയും ഓരോരോ മൊമെൻറ്റ്സും. അപ്പോൾ ഒരു പ്രഷ്യസ് മൊമെൻറ്റ് എനിക്ക് ഉണ്ടാക്കി തന്നത് ഗോവയാണ്. അപ്പോൾ അതാണ് എനിക്കിപ്പോൾ മിസ്സാവുന്നത് കേട്ടോ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്.